സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. കുരുമുളക് വിളവെടുപ്പിൻ്റെ സമയമാണിപ്പോൾ. നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയ നിലക്കായാലും ശരി വലിയ നിലക്കായാലും ശരി കുരുമുളക് കൃഷി ചെയ്തവരായിരിക്കും ഒട്ടുമിക്ക പേരും. പക്ഷേ അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് അത് എങ്ങനെ ഉണക്കിയെടുക്കണമെന്ന് അറിയാത്തവരാണ് കൂടുതൽ പേരും. അവർക്കായിട്ടാണ് ഈ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിളവെടുപ്പ് കഴിഞ്ഞാൽ കുരുമുളക് നന്നായി കഴുകിയെടുക്കണം. കുരുമുളകിലെ പൂപ്പലും പൊടികളൊക്കെ പോയി കുരുമുളക് നല്ല വൃത്തിയാവാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യം കഴുകുന്നത് വളരെ നല്ലതാണ്. കുരുമുളക് കഴുകുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് മണികൾ തിരുമെന്ന് വേർപ്പെടുത്തി കഴുകിയെടുത്ത് ഉണക്കലാണ് നല്ലത്. കുരുമുളക് കുറച്ചുള്ളെങ്കിൽ തിരുമെന്ന് നമുക്ക് കൈകൊണ്ട് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. അതല്ല കൂടുതലാണെങ്കിൽ അങ്ങനെ കാലുകൊണ്ട് ചവിട്ടിയിട്ട് മണികൾ വേർപ്പെടുത്താം. അങ്ങനെ കാലുകൊണ്ട് മെതിക്കുമ്പോൾ ഒരു ചണച്ചാക്കിലട്ടം ഇട്ടിട്ട് മെതിക്കണം. അതും സോഫ്റ്റായി ചവിട്ടണം, അല്ലെങ്കിൽ കുരുമുളക് ചതങ്ങിപ്പോകും. പറിച്ചെടുത്ത കുരുമുളക് തിരികൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ചാക്കിൽ കെട്ടി വെക്കുകയോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും കൂട്ടിയിട്ട് മൂടി വെക്കുകയോ ചെയ്താൽ അതിനുശേഷം നമ്മൾക്ക് ഈ മണികൾ വേർപ്പെടുത്തിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. പെട്ടെന്ന് അടർന്നു പോരും. അടർത്തിയെടുത്ത കുരുമുളക് മണികൾ ഉണക്കുന്നതിൻ്റെ മുന്നേ 2 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ മുക്കി വെച്ച ശേഷം ഉണക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ മണികൾക്ക് നല്ല കറുപ്പ് കളറുണ്ടാകും. അതേപോലെ തന്നെ കുരുമുളക് വേഗം ഉണങ്ങി കിട്ടും. കുരുമുളകിന് പൂപ്പൽ ബാധിക്കുന്നതിൽ നിന്ന് ഒരു പരിധി വരെ തടയാൻ ഈ തിളച്ച വെള്ളത്തിൽ മുക്കുന്ന രീതി സഹായകമാണ്. നല്ല മുഴുത്ത മണികളും നല്ല കറുപ്പ് കളറുള്ള കുരുമുളകിനാണ് മാർക്കറ്റിൽ നിന്ന് ഡിമാൻഡ്. അതിനാണ് നമുക്ക് കൂടുതൽ വിലയും കിട്ടുക. സമയക്കുറവ് കാരണം കൊണ്ട് മണികൾ വേർപ്പെടുത്താതെയാണ് ഞാനിവിടെ തിളച്ച വെള്ളത്തിൽ മുക്കിയതിന് ശേഷം കുരുമുളക് ഉണക്കുന്നത്. ഉണക്കിയതിന് ശേഷമാണ് ഞാൻ മണികൾ വേർപ്പെടുത്തിയത്. ഏറ്റവും നല്ലത് ആദ്യമേ മണികൾ വേർപ്പെടുത്തി കഴുകി തിളച്ച വെള്ളത്തിൽ മുക്കി ഉണക്കുകയാണ് ഏറ്റവും നല്ലത്. നല്ല ഭംഗിയുള്ള മുഴുത്ത മണികളോട് കൂടിയുള്ള കുരുമുളക് കിട്ടണമെങ്കിൽ വിളവെടുപ്പിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും മൂപ്പാവാത്ത കുരുമുളക് വിളവെടുപ്പ് നടത്തരുത്. കുലയിൽ രണ്ടോ മൂന്നോ മണികൾ പഴുത്തതിന് ശേഷം വിളവെടുപ്പ് നടത്തുന്നതായിരിക്കും നല്ല ഭംഗിയും മുഴുത്തതുമായ കുരുമുളക് ലഭിക്കാൻ നല്ലത്. പറിച്ചെടുത്ത കുരുമുളക് കതിരുകൾ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് മെതിച്ച് മണികൾ വേർപ്പെടുത്താവൂ. കുരുമുളക് ഉണക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ മൂന്നോ നാലോ ദിവസത്തെ ഉണക്ക് മതിയാവും. നന്നായി ഉണങ്ങിയ കുരുമുളകിലെ ഈർപ്പം ഒരിക്കലും 11% കൂടുതലാവരുത്. അനുയോജ്യമായ ഈർപ്പം 10.5% ഈർപ്പം വളരെ കൂടുതലാണെങ്കിൽ കുരുമുളകിന് ഫംഗസ് ബാധയേറ്റ് പൂപ്പൽ വന്ന് കുരുമുളക് കേടുവന്ന് പോവാൻ സാധ്യത കൂടുതലാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന നല്ല വൃത്തിയുള്ള സ്ഥലത്തിട്ട് വേണം കുരുമുളക് ഉണക്കാൻ. കുരുമുളക് മെതിക്കാനും ഉണക്കാനും ഉണങ്ങിയ കുരുമുളകിലെ ജലാംശം നോക്കാനും എല്ലാത്തിനുമുള്ള യന്ത്രങ്ങൾ ഇന്ന് വിപണിയിൽ സുലഭമാണ്. അസംസ്കൃത വസ്തുക്കളുടെ ഗുണനിലവാരം, സംസ്കരണത്തിന് ഉപയോഗിക്കുന്ന രീതികൾ, പാക്കേജിങ്, മാർക്കറ്റിംഗ് രീതികൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം. അതിനാൽ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് വിളവെടുപ്പ് സമയം മുതൽ അത് ഉപഭോക്താവിലേക്ക് എത്തുന്നതുവരെ നിരന്തരമായ ശ്രദ്ധ നമ്മൾ നൽകുക തന്നെ വേണം. എൻ്റെ ഈ കുരുമുളക് 4 ദിവസം വെയിലേറ്റ കുരുമുളകാണ്. അപ്പോൾ നന്നായി ഉണക്കായിട്ടുണ്ട്. അല്പം വെയിലിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് 4 ദിവസമായത്. അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട്, നല്ല വെയിലുള്ളിടത്താണെങ്കിൽ 3 ദിവസം കൊണ്ട് നമുക്ക് ഉണങ്ങി കിട്ടും. എൻ്റെ കുരുമുളക് കൂടുതൽ പഴുത്ത മുളകായിരുന്നു. അതുകൊണ്ടാണ് കളറ് അല്പം മാറ്റം വന്നത്. Thank you for watching video.